പഴയേരി വഴിക്ക് പോയപ്പോൾ നമ്മൾ കണ്ടൊരു പള്ളിയാട്ടോ അത്.
മലയണ്ണാമല.
ഇടത്തോട്ട്.
ഇതുണ്ടോ ആ മലയത്? ഇതുണ്ടോ ആ മല കണ്ടോ?
അങ്ങോട്ടാ ഇപ്പൊ പോകത്തില്ലെന്ന് പറഞ്ഞല്ലേ?
ആ, അതാണ് നടത്തില്ല. 3.5 കിലോമീറ്റർ പോണോ?
അപ്പം നമ്മൾ വന്ന് പഴയേരി ടൗണിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചേട്ടായിയുടെ കടയിൽ കയറി. ഇന്ന് പഴയേരി മോഹനൻ എന്നാണ് പേര്, നമ്മുടെ ചേട്ടായിയാണ്. അപ്പോൾ ചേട്ടായിയുടെ കടയിൽ വന്ന് നമ്മൾ വന്നപ്പോഴത്തേനും ഇതേ കോഫി എടുത്ത് തന്നിട്ടുണ്ട്, ഒരു കേക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമ്മുടെ ബേക്കറി ഐറ്റംസ് സാധനങ്ങളും ചായയും കോഫിയും ദേ ഐസ്ക്രീമും. അല്ല ചേട്ടാ, അതിനകത്ത് ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ടോ? ജ്യൂസ് അങ്ങനെയുള്ള സാധനങ്ങൾ. ഇതാണ് ചേട്ടായുടെ കിച്ചൺ. ഇത് നല്ല നീറ്റായിട്ടാണ് കിടക്കുന്നത്. പിന്നെ ഒരാളേ ഉള്ളൂ, വേറെ ആരുമില്ല ഒരു ചായ എടുക്കാൻ പോലും. എല്ലാം ഇതിനിടയ്ക്ക് മാനേജ് ചെയ്ത് പോകുന്നു. അങ്ങനെ നമ്മളൊരു കൊച്ചു ബേക്കറി കയറി ഒരുപാട് സന്തോഷമായി. ഒത്തിരി ആളുകൾ വരുന്നുണ്ട്. എത്ര കൊച്ചു ബേക്കറി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ചായയും കോഫിയൊക്കെ കുടിക്കാനായിട്ട്. ബേക്കറിയുടെ പേരെന്താണെന്ന് നോക്കാം. ഇത് പഴയേരി ജംഗ്ഷൻ ആട്ടോ. ഇത് പഴയേരി ജംഗ്ഷനിൽ തന്നെ കേട്ടോ ഈ കട. ഇത് കണ്ടോ, നമ്മൾ കഞ്ഞിക്കുഴിന്ന് പറഞ്ഞില്ലേ, ഒരു നമ്മുടെ ഒരു അവിടെ ഒരു ചേട്ടൻ പറഞ്ഞായിരുന്നു, ഒരുപാട് പച്ചക്കറി ബിസിനസ് നടക്കുന്ന ഒരു സ്ഥലമാണെന്നാണ് പറഞ്ഞത് പഴയേരി. പഴയേരി വന്നു കഴിഞ്ഞാൽ നല്ല നിരപ്പാന്നാണ് പറഞ്ഞത്. പക്ഷേ നമുക്കിവിടെ വന്നപ്പോൾ നല്ല കുന്നൊക്കെ കാണുന്നുണ്ട്. ഇപ്പം നമ്മൾ pazhayarikandam വെള്ളച്ചാട്ടം അതാണ് കാണാൻ പോകുന്നത്. നോക്കിയേ ഗൈസ്, ഈ റോഡൊക്കെ നോക്കിയേ. ഈ രണ്ട് സൈഡിലും ഇതേ താഴോട്ടാണെങ്കിൽ ഒരു കുത്തനെ ഇറക്കാം കേട്ടോ, താഴോട്ട് ഇറക്കം. അയ്യോ, ഇവിടെ നിന്ന് തന്നെ നല്ല രസം തോന്നുന്നു കാണാൻ. അയ്യോ, അങ്ങോട്ട് നോക്കി, വെള്ളച്ചാട്ടം അല്ല, ഇവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇതേ ഇത് ഇടുങ്ങിയ റോഡാണ്. ഇതേ അങ്ങനെ പ്രകൃതി ഇത് pazhayarikandam വെള്ളച്ചാട്ടം ഇപ്പം നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് പെരിയാറ്റിലേക്കാണ് ഇത് ചെന്ന് വീഴുന്നത്. നല്ല തെറ്റലൊക്കെ ഉണ്ട്. അതിൻ്റെ അങ്ങോട്ടൊന്നും പോയി നിന്ന് എടുക്കാനുള്ള ധൈര്യം ഇല്ലാത്തതുകൊണ്ടാണ് ശരിക്കും ഞങ്ങൾ അങ്ങോട്ട് പോകാത്തത്. കാരണം ഇപ്പം ഈ മഴയൊക്കെ അല്ലേ, തെറ്റലൊക്കെ ഉണ്ട്. അതുകൊണ്ട് അങ്ങോട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വരുമ്പോൾ നമ്മുടെ കഴിവതും ഉണ്ടല്ലോ വെള്ളത്തിനകത്തേക്കൊന്നും ഇങ്ങനെ കാലും കൊണ്ട് നടന്നു പോവാതെ മാറി നിൽക്കണം. എന്നു വെച്ചാൽ നമ്മുടെ സേഫ്റ്റി ആണല്ലോ നമ്മളെപ്പോഴും നോക്കുന്നത്. നമുക്കിതൊക്കെ നമുക്ക് കാണുമ്പോൾ നല്ല ഭംഗി തോന്നുന്നുണ്ട്. വളരെ സൂക്ഷിക്കണം. അതുകൊണ്ട് അവിടെയൊക്കെ നല്ല ആഴമുണ്ടെന്ന് ഇവിടെ നിന്ന് തന്നെ നോക്കിയാൽ കാണാം. നല്ല ആഴമാണ്, മുഴുവൻ പാറ, നല്ല രസമുണ്ട് കാണാൻ. ഈ വെള്ള ഇത് കണ്ടോ, ഈ വെള്ളച്ചാട്ടത്തിന്റെ കണ്ടോ, അതിന്റെ മുകളിൽ കൂടെ കണ്ടോ ഒരു പാലം. ആ പാലത്തിലേക്ക് കയറി അങ്ങ് പോയി അക്കരയ്ക്ക് കടക്കാൻ വേണ്ടിയാണ് ഇതിലെ നടുക്ക് ഈ പാലം വെച്ചിരിക്കുന്നത്.
അതെടുത്ത് എടുത്ത് സൂം ചെയ്തെടുത്ത്.
ഇതാണ് നമ്മൾ pazhayarikandam നമ്മൾ കണ്ട ആ വെള്ളച്ചാട്ടം ഇല്ലേ, അതാണ് ഈ കാണുന്നത്. ഇത് പെരിയാറ്റിലേക്ക് ചെന്ന് ഒഴുകുന്നതാണ്. എന്ത് രസമാണെന്ന് നോക്കിയാൽ കാണാൻ. നല്ല രസകരമായ കാഴ്ച കണ്ടോ. ഇതാണ് നമ്മൾ കണ്ടില്ലേ ഈ വെള്ളച്ചാട്ടം. ഇങ്ങോട്ടൊക്കെ നമ്മൾ കാല് ചവിട്ടി ഇറങ്ങാനൊക്കെ സൂക്ഷിച്ച് ഇങ്ങോട്ട് ഇറങ്ങുകയും ചെയ്യരുത് കേട്ടോ. നമ്മളിവിടെ കാണുക മാത്രമേ ചെയ്യാവുള്ളൂ. നമ്മൾ വലിയ കാര്യത്തിനൊക്കെ പോകരുത്. നല്ല ഒഴുക്കുണ്ട്, നല്ല ശക്തമായ ഒഴുക്കുണ്ട്. മൊത്തം പായൽ പിടിച്ച് കിടക്കുവാണ്. അതുകൊണ്ട് എനിക്ക് നല്ല ഭയമുള്ളതുകൊണ്ട് ഞാൻ വെള്ളത്തിനകത്തേക്ക് പോകുന്നില്ല. അങ്ങോട്ട് എല്ലാ വന്ന് കാണുന്നതിനൊന്നും കുഴപ്പമില്ല. ഇതിൻ്റെ നടന്ന് കാണാൻ പോകണ്ട കേട്ടോ. നമുക്കത് കാണിക്കണ്ടേ. ആ ഇതുണ്ടല്ലോ, മഴക്കാലത്ത് മാത്രമൊന്നുമല്ല കേട്ടോ ഈ വെള്ളച്ചാട്ടം ഉള്ളത്. ഇത് വേനക്കും എപ്പോഴും ഇങ്ങനെ ഈ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന. ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ വന്ന് കാണുന്നതാണേ. പക്ഷെ ഇത് കാണുമ്പം നല്ല വേനക്കാണോ മഴയത്താണോ എന്നൊന്നും വിചാരിക്കണ്ട, എപ്പോഴും ഉണ്ട്. നമുക്ക് കാണാൻ ഇഷ്ടമുള്ളവർക്ക് വന്ന് കാണാം. പക്ഷെ ഇതിലെ ചവിട്ടി അകത്തേക്കൊന്നും പോയി ചവിട്ടി പായലുണ്ട്, ഒഴുക്കുണ്ട്. അതുകൊണ്ട് കരയ്ക്ക് നിന്ന് കണ്ടേച്ച് പോകാം. അല്ലാതെ അകത്തേക്ക് കയറുമ്പം വലിയ ഒഴുക്കുള്ളതുകൊണ്ടേ നമ്മൾ ശ്രദ്ധിക്കാനുള്ള എപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കണം.
എന്നാ എടുത്തോ.
ആ ചെക്ക് ഡാം കെട്ടിക്കഴിഞ്ഞ് വരാനാ ഇത് വിളിക്കാം.
ചെക്ക് ഡാമും കിട്ടുന്നുണ്ടോ?
നമ്മളിപ്പോൾ ഈ നിൽക്കുന്നത് വെൺമണി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മൾ വന്നപ്പോൾ കാണുന്നതാണ് കേട്ടോ. ദേ അവിടെ നിന്ന് അങ്ങോട്ട് ദേ വെൺമണി, അങ്ങോട്ടൊരു ശ്രീ മഹാദേവി ക്ഷേത്രം,
ശ്രീ ഭദ്രദേവി ക്ഷേത്രം.
ശ്രീ ഭദ്രദേവി ക്ഷേത്രം. ദേ മുകളിലേക്ക് കയറി പോകുന്ന വഴിയിൽ കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ വന്ന് കാണുമ്പോൾ നല്ല ഒരു ഉന്മേഷമൊക്കെ തോന്നും. സുന്ദരമായ സ്ഥലമാണ്. ഇതെവിടെ സ്ഥലം?
വെൺമണി. വെൺമണി.
ഇതാണ് വെൺമണി ടൗൺ. നോക്കിയേ. ഇതാണ് വെൺമണി ടൗണ്. അവിടെ ഒരു ദേവാലയമുണ്ട്. ആ ദേവാലയം ഇരിക്കുന്ന എവിടെയാന്ന് നമുക്ക് നോക്കാം. ഉണ്ടോ? ഇതാണ് വെൺമണി പള്ളി. വെൺമണി ടൗണിനോട് ചേർന്ന് നിൽക്കുന്ന പള്ളിയാണ്. പള്ളിയുടെ ചുറ്റും നോക്കിയാൽ നല്ല രസകരമായ പാറകൾ. പാറ.
നല്ല കിട്ടുള്ളൂ.
കണ്ടോ, മലയുടെ മണ്ടയിൽ ഒരൊറ്റ കല്ല് ഇങ്ങനെ ഇരിക്കുന്ന കാണാൻ കണ്ടോ, ഏറ്റവും ടോപ്പിൽ. കണ്ടോ, മഞ്ഞും ഇരുട്ടും കുറച്ച് വെട്ടവും ഒക്കെ ആയിട്ടുള്ളൊരു നല്ലൊരു മല നമ്മൾ കണ്ടത്.
ഷോർട്ടായിട്ട് എടുക്കടാ.
ഇത് നമ്മൾ കഞ്ഞിക്കുഴി ഹോട്ടല്, ഹോട്ടലിൻ്റെ പേരെന്നായിരുന്നു? ആ, ഗാന്ധി ഹോട്ടലിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ ഇത് ബിരിയാണി. ഇത് നമുക്ക് കുടിക്കാനുള്ള കുപ്പികൾ. ഇത് എപ്പോഴും ഇത് ഹോട്ടലിൽ ഇപ്പോൾ തുറക്കുന്നത് ഇവിടെ രാവിലെ 8 മണിയാകുമ്പോൾ ഹോട്ടൽ തുറക്കും, 7 മണിയാകുമ്പോൾ തുറക്കും. എല്ലാ ഐറ്റം സാധനമുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വന്ന് കണ്ടപ്പം പുട്ട്, ഇടിയപ്പം, അപ്പം എന്ന് വേണ്ട, നമുക്ക് ആവശ്യമുള്ള സാധനമെല്ലാം വന്ന് ഇഷ്ടമുള്ളത് വാങ്ങിച്ച് കഴിക്കാം അല്ലേ? അപ്പോൾ പേരെന്നാ? അഞ്ജന. ആ. ഇതാണ് നമുക്ക് കാണാവുന്ന രീതിയിലാണ് കിച്ചണൊക്കെ. ഇത് ഇവിടെ നിന്ന് ചായ അടിക്കുന്നത് ഒക്കെ ഇവിടെയാണ്.